മഞ്ജു വാര്യരെയും ഇപ്പോൾ വീണയെയും മലയാളികൾ ചേർത്ത് പിടിച്ചത് ഈ ഒരു കാരണം കൊണ്ട് മാത്രം. എന്നിരുന്നാലും ചിലവർക്ക് ഉർവശിയുടെ നിലപാടാണ് ഇഷ്ടം. വീണയും ഭർത്താവും എന്തിനാണ് വേർപിരിഞ്ഞത്? ഇത്രയും വീണ ഭർത്താവിനെ ഇത്രയും സ്നേഹിച്ചിരുന്നെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകാമായിരുന്നില്ലേ? വീണയുടെ മുൻ ഭർത്താവ് അമാന്റെ വിവാഹത്തിന് ശേഷം നടന്ന ചില ചർച്ചകൾ ഇങ്ങനെ. കഴിഞ്ഞ ദിവസമായിരുന്നു ആർ ജെ അമാന്റെ രണ്ടാം വിവാഹം. നടി വീണ നായരുടെ മുൻ ഭർത്താവായതിനാൽ വിവാഹം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി. ഇതിനിടെ വൈകാരികമായി വീണ പങ്കുവച്ച പോസ്റ്റും ശ്രദ്ധ നേടി. നേരത്തെ മുൻ ഭർത്താവിനെ പ്രശംസിച്ചുകൊണ്ട് വീണ പറഞ്ഞ വാക്കുകളും ഇതിനിടെ വൈറലായി. വീണ മുൻ ഭർത്താവിനെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ടെന്നും പിരിഞ്ഞതിൽ വിഷമമുണ്ടെന്നും അഭിപ്രായങ്ങൾ വന്നു. നടി മറ്റൊരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കാത്തതും പലരും ചൂണ്ടിക്കാട്ടി. വീണ നായരുടെ ഇന്റർവ്യൂ കണ്ടപ്പോൾ ശരിക്കും മനസ്സ് വേദനിച്ചു. ഒരിക്കൽ ഹൃദയം മുഴുവൻ കൊടുത്ത ആളുടെ ഓർമ്മയെ സ്ത്രീകൾക്ക് എളുപ്പത്തിൽ മറക്കാനാവില്ലെന്ന് തോന്നി. സ്ത്രീകൾക്ക് ഒരാളെ മനസ്സിൽ നിന്ന് മാറ്റാൻ ഇത്രയും പ്രയാസം തോന്നുന്നത് അവന്റെ ബീജത്തെ തന്നെ പത്തു മാസം വയറ്റിൽ ചുമന്ന് ജീവൻ സമ്മാനിക്കുന്ന അത്ഭുതം കൊണ്ടാകാം. പക്ഷേ വേർപിരിയലുകൾ സംഭവിക്കുമ്പോൾ പലപ്പോഴും പുരുഷന്മാർക്കാണ് പുതിയൊരു ജീവിതം എളുപ്പത്തിൽ തിരഞ്ഞെടുക്കാൻ കഴിയുന്നത്. ഒരിക്കൽ നമ്മെ വേണ്ടെന്ന് പറഞ്ഞ മറ്റൊരാളെ തിരഞ്ഞെടുത്ത പുരുഷൻ പിന്നീട് ഒരിക്കലും പഴയ പോലെ സ്നേഹിക്കുകയോ പരിഗണിക്കുകയോ ചെയ്യില്ലെന്നതാണ് കഠിന സത്യം. അപ്പോഴും സ്ത്രീ വീണ്ടും മനസ്സുകൊണ്ട് തകർന്നു പോകും. അതാണ് നമ്മൾ കണ്ടത് കോടതിയിൽ കരഞ്ഞിറങ്ങി വന്ന മഞ്ജു വാര്യരെ മലയാളികൾ ചേർത്ത് പിടിച്ചത്. കഴിഞ്ഞ ദിവസം വീണ നായരുടെ ഭർത്താവ് മറ്റൊരു വിവാഹത്തിലേക്ക് കടന്നപ്പോൾ പോലും മലയാളികൾ വീണയെ ചേർത്ത് പിടിച്ചത്. ഇവരെ പോലെ പലരും ഒറ്റയ്ക്കായി തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചത് അവർക്ക് മുൻ ഭർത്താവിനെ മനസ്സിൽ നിന്ന് നിന്ന് തികച്ചും എടുത്തു കളയാനായില്ലാത്തതിനാലാകാം. സ്ത്രീകൾ അങ്ങനെയാണ്. മനസ്സൊരിക്കൽ കൊടുത്താൽ പെട്ടെന്ന് മറന്ന് മറ്റൊരാളിലേക്ക് പോകാൻ അവൾക്ക് കഴിയില്ല. അതുകൊണ്ടാണ് വീണയുടെ വിഷാദം നിറഞ്ഞ വീഡിയോ കണ്ടപ്പോൾ മനസ്സ് ഭാരപ്പെട്ടത് എന്നായിരുന്നു സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൊന്ന്. എന്നാൽ വീണയെ വിമർശിച്ചുകൊണ്ടുള്ള അഭിപ്രായങ്ങളും വന്നു. എന്തിന് സഹതാപ തരംഗം ഉണ്ടാക്കുന്നതിന് പകരം വീണ ഇനി സ്വന്തം ജീവിതത്തിലേക്ക് ശ്രദ്ധ നൽകണമെന്നാണ് അഭിപ്രായങ്ങൾ. മുൻ ഭർത്താവ് അത്രയും നല്ല ആളായിരുന്നുവെങ്കിൽ എന്തിനു പിരിഞ്ഞു എന്ന ചോദ്യവുമുണ്ട്. കുറച്ചു കഴിയുമ്പോൾ വീണയ്ക്കും ഒരു കൂട്ട് കിട്ടും, അപ്പോൾ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. ഇപ്പോൾ ഒരു പൊന്നുമോനില്ലേ കൂടെ എന്നാണ് സോഷ്യൽ മീഡിയ കമന്റുകളിലൊന്ന്. രണ്ടാളും പിരിഞ്ഞ ശേഷം ഭർത്താവിന്റെ ഗുണങ്ങൾ പറഞ്ഞ് പുകഴ്ത്തുന്നതിനോട് യോജിപ്പില്ല. അത്ര നല്ല മനുഷ്യനായിരുന്നെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകാമായിരുന്നില്ലേ എന്നും ചോദ്യമുണ്ട്. ഈ വിഷയത്തിൽ ഉർവശിയുടെ നിലപാടുകളാണ് എനിക്കിഷ്ടം. സ്വന്തം ജീവിതം സുഖകരമാക്കി ജീവിക്കുന്നു. സല്യൂട്ട് ഉർവശി എന്നും വിഷയം ചർച്ച ചെയ്ത ഒരു വീഡിയോയ്ക്ക് താഴെ കമന്റുകളുണ്ട്.